ശബരിമല സ്വർണ്ണപാളി കവർച്ച കേസിൽ സിപിഎം നേതാവും ദേവസ്വം ബോർഡ് മുൻ അംഗവുമായ എൻ വിജയകുമാറിനെ കൂടി അറസ്റ്റ് ചെയ്തതോടെ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് സിപിഎം നേതാക്കളാണ് ജയിലിനുള്ളിലാകുന്നത്. ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. രണ്ടു വട്ടം ദേവസ്വം കമ്മീഷണറും പിന്നീട് ബോർഡ് പ്രസിഡന്റുമായ വാസുവും സിപിഎമ്മിന്റെ വിശ്വസ്തനാണ്. കൊട്ടാരക്കര പൂവാറ്റൂർ സ്വദേശിയായ വാസു മന്ത്രി പി കെ ഗുരുദാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു. ഏറെക്കാലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വിജയകുമാർ ഇപ്പോൾ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഇവരടക്കം 10 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ഡി സുധീഷ് കുമാർ, കെ എസ് ബൈജു, എസ് ശ്രീകുമാർ, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. സ്വർണ്ണപ്പാളികൾ വിദേശത്തേക്ക് കയറ്റിയതായി സംശയിക്കുന്ന ഗിണ്ടിഗലിലെ ഡി മണിയെയും കൂട്ടാളികളെയുമെല്ലാം ചോദ്യം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വിജയകുമാറിന്റെ അറസ്റ്റ് നടന്നിരിക്കുന്നത്.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.